എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഒക്കെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന മോഹിനിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുകയാണ് ലക്ഷ്മിയമ്മ. അതിന്റെ വിശേഷങ്ങളും മഹേശ്വരനൊരു സന്തോഷ വർത്താനം കൂടി ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മിയമ്മ ഗാഥേനെ അംഗീകരിക്കുകയാണ്. ഗാഥേനെ താൻ വേദനിപ്പിച്ചെന്നുള്ളൊരു ചിന്ത ലക്ഷ്മിയമ്മയുടെ ഉള്ളി വന്നു കഴിയുമ്പത്തേനും ലക്ഷ്മിയമ്മ ഗാഥേനെ പോയി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ആ ഒരു കാഴ്ച മഹേശ്വരനെ സംബന്ധിച്ചിടത്തോളം മനസ്സിനൊരു കുളിർമഴയായിട്ട് പെയ്തിറങ്ങുവാണ്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നുമല്ല ലക്ഷ്മി ഗാഥയെ സ്നേഹിക്കുന്നൊക്കെയുള്ളേ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ നന്ദ തന്റെ അടവുകളൊക്കെ പയറ്റാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. അത്രമാത്രം ക്രൂരത കാണിച്ച് ഗാഥനെ ഇന്ത്യവരത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നന്ദ വെറുതെ ഇരിക്കില്ല. നന്ദ നേരെ മോഹിനിക്ക് നേരെ അമ്പെയ്ത് അങ്ങോട്ട് വിടുവാണ്. നേരെ ലക്ഷ്മി എന്ത് ചെയ്യുവാണ്, മോഹിനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ലക്ഷ്മിക്ക് മനസ്സിലായി മോഹിനിയാണ് ആ മിണ്ടാപ്രാണിയോട് ആ ക്രൂരത ചെയ്തതെന്ന്. ഈ ചെന്ന് കഴിയുമ്പത്തേനും മോഹിനിയും പിങ്കിയും പവിത്ര സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ചെന്ന വഴി തന്നെ മോഹിനിയോട് ചോദിച്ചു, മോഹിനി സത്യം പറ, നീ അല്ലേ ആ പാതകം ചെയ്തേന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ ഏട്ടത്തി എന്താ പറഞ്ഞേ? അല്ല നിന്റെ കയ്യിൽ എന്നാ കാണിച്ചാ അത് മുറിഞ്ഞാന്നല്ലേ പറഞ്ഞേ? അത് മുറിഞ്ഞ ഏട്ടത്തി, മുറിഞ്ഞാന്ന് പറഞ്ഞ ഒന്ന് കാണിച്ചേ, ആ കൈയും കഴിച്ച് ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറയണ. അല്ല അതേ ഏട്ടത്തി സത്യം പറ, നീ കയ്യിൽ കർപ്പൂരം കത്തിച്ചല്ലേ നീ ചോദിക്കുവാണ്. എനിക്ക് മനസ്സിലായി നീ ആ മിണ്ടാപ്രാണിയോട് ക്രൂരത ചെയ്തു. പിന്നീട് നന്ദ പറഞ്ഞ അനുസരിച്ച് നീ കയ്യെ കർപ്പൂരം കത്തിച്ചല്ലേ, നീ പ്രായച്ചിത്തം ചെയ്തല്ലേ നീ ചോദിക്കുവാണ്. ഏട്ടത്തി ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് എങ്ങനെ ഈ ക്രൂരകൃത്യം ചെയ്യാൻ തോന്നി? അതും ആ ഗാഥേനെ ഇവിടെ നിറക്കി വിടാനായിട്ട്. അവള് നിന്നോട് എന്ത് തെറ്റാ ചെയ്തേ? അവളെ ദ്രോഹിച്ച് നിനക്കൊക്കെ മതിയായില്ലേ? എല്ലാത്തിനും കൂടെ നിൽക്കാനായിട്ട് പിങ്കിയും പവിത്രയും. അല്ല ഇതാരുടെ ഐഡിയ ആയിരുന്നു? നിനക്ക് ഇത്രമാത്രം വലിയ ഐഡിയ ഒന്നും ഉണ്ടാവും തോന്നില്ല. പക്ഷെ അതൊന്നുമല്ല, അതിനപ്പുറം വേറെ എന്താണ് കാരണം? ഇത് ഈ ഐഡിയ പറഞ്ഞു തന്നെ പിങ്കി ആയിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടും പിങ്കിയുടെ തല അങ്ങോട്ട് താന്നു. പവിത്ര പറഞ്ഞതേ എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ എന്ന് പറയണ. ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട പവിത്രേ, ഇവരെന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒപ്പം തന്നെ നീയും കാണുമെന്ന് എനിക്കറിയാം. ഈ സമയത്ത് മോഹിനി എന്നോട് ക്ഷമിക്കണം ഏട്ടത്തി, ആ സമയത്ത് ഒരു വെപ്രാളം കൊണ്ട് അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തു പോയതാ. അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന് മാത്രം ആഗ്രഹിച്ചിരുന്നുള്ളൂ. അവൾ ഈ വീട്ടിലേക്ക് വന്നു കഴിയുമ്പം നമ്മുടെ സ്വസ്ഥത പോവോ എന്തോ, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. എനിക്ക് മാത്രമല്ല ഇവർക്ക് ആർക്കും ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ടാന്ന് പറയണം. അപ്പൊ ലക്ഷ്മി അമ്മ, നിനക്ക് എങ്ങനെ എന്നാലും ഈ ക്രൂരത, നിനക്ക് മാത്രമല്ല പിങ്കിക്കും പവിത്രയ്ക്കും നിങ്ങൾ ഇത്ര മാത്രം അതായത് വൃത്തികെട്ട ആൾക്കാരെ പോലെ ഞാൻ ഒരിക്കലും നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചില്ലെന്ന് പറയാണ്. ക്ഷമിക്കേട്ടത്തെന്ന് പറഞ്ഞ് മോഹിനി കൈകൂപ്പാണ്. പിന്നെ ലക്ഷ്മിയമ്മ അവിടെ നിന്നില്ല. ലക്ഷ്മിയമ്മ ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് നേരെ മഹേഷിന്റെ അടുത്തേക്കാ ലക്ഷ്മിയമ്മ വരുന്നേ. വന്നിപ്പോ മഹേഷ് എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അതെ എനിക്കൊരു കാര്യം മഹേഷിനോട് പറയാണ്ടെന്നതാ. എന്തുണ്ടായാലും നീ പറഞ്ഞോ?
എന്താ എന്താണെന്ന് തുറന്നു പറഞ്ഞു. അതെ, എനിക്ക് ആ കൊച്ചിനോട് ക്ഷമ പറയണമെന്ന് പറയാം. ആര്? ഗാഥയോടാ? അതെ അതെ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ അവളെ വെറുതെ പഴിച്ചു. പാവം, അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് തുടങ്ങി. അത് മാത്രമല്ല, മഹേശ്വരേട്ടന്റെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അത് പിങ്കിയുടെയും പവിത്രയുടെയും ഒന്നും പ്ലാനാന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല മഹിയേട്ടാ. അറിയാതെ ഒരു നിമിഷമാണെങ്കിലും ഞാൻ അവളെ തെറ്റിദ്ധരിച്ചു. എന്റെ മകളുടെ പ്രായമാകാനുള്ള ഇതല്ലേ ആ കുട്ടിക്കുള്ളൂ. എന്നിട്ട് പോലും അവളെ ഞാൻ ദ്രോഹിച്ചില്ലേ, അവളോട് ആ ക്രൂരത ചെയ്തില്ലേ, ദൈവങ്ങൾ എന്നോട് ക്ഷമിക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വരനൊരു സന്തോഷമൊക്കെ മനസ്സിൽ തോന്നി. ഗാഥയോടൊരു ഇഷ്ടമൊക്കെ ലക്ഷ്മിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അത് നല്ലതാണ്. കാരണം ആരൊക്കെ സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിലും ഇവിടെ നന്ദയും ലക്ഷ്മി സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഗാഥയ്ക്ക് പിന്നെ വീട്ടിൽ പിടിച്ചിരിക്കാനായിട്ട് പറ്റും. സമയത്ത് ഞാൻ ലക്ഷ്മി പറഞ്ഞു, ഞാൻ അവളോട് പോയി ക്ഷമ ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അല്ല, ക്ഷമ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? വേണം മഹിയേട്ടാ, എനിക്ക് എന്നാലും ഒരു സമാധാനം കിട്ടുള്ളൂ. പാവം ആ പെങ്കൊച്ച്, ഞാൻ കാരണം എത്ര വേദന അനുഭവിച്ചു. അതോ അതെന്റെ വീട്ടിൽ നിന്ന് മാറി വന്ന് നിൽക്കുന്നതല്ലേ, അപ്പൊ അതിന്റെ മനസ്സിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായി കാണും. അതെന്റെ സ്വന്തം അമ്മയാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് അതിനും ഉണ്ടായി കാണുമായിരിക്കും. ഞാൻ പോയി സോറി പറയാന്ന് പറയണം. മഹേശ്വരൻ പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താന്ന് അത് നടക്കട്ടെ, പിന്നെ കാര്യം പറഞ്ഞേക്കാം. ആ പിങ്കിയും പവിത്രയും അവരൊക്കെ എന്തേലും കാണിച്ചു കൂട്ടുന്നോർത്തുണ്ട്, അതിൻ്റെ ഒപ്പം നീ കിടന്ന് തുള്ളിയാലുണ്ടല്ലോ അവസാനം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ തന്നെ നന്ദ പറഞ്ഞല്ലേ ഗാഥ എങ്ങനെ ചെയ്യില്ലെന്ന്. പക്ഷെ നിനക്ക് വിശ്വാസം വന്നില്ലോ, ഇപ്പൊ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴെനിക്ക് എന്റെ തെറ്റ് മനസ്സിലായത്. ഞാനേ അവളൊന്ന് കണ്ടിട്ട് വട്ടെന്നും പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മ പോവാണ്. ഈ സമയത്ത് മഹേഷിന് സന്തോഷമായി. ഗാഥേനെ അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, പകുതി അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവളോട് സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യം ഇനി എളുപ്പം എളുപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കൊരു സമാധാനം കിട്ടും. അല്ലെങ്കിൽ അവൾ ഇവിടെ കിടന്ന് നീറുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തന്റെ മനസ്സിന് എപ്പോഴും ഒരു വേദന മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. തന്റെ സ്വന്തം ചോരയല്ലേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിന് മഹേഷിനെ അറിയാതെ പോലും കണ്ണു നിറഞ്ഞുപോയി. ഈ സമയത്ത് ലക്ഷ്മിയമ്മ ഗാഥയുടെ മുറിയിലേക്ക് ചെന്നപ്പോ ഗാഥ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മനെ കണ്ടപ്പോ ഗാഥ പെട്ടെന്ന് എഴുന്നേറ്റു. എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗാഥനെ ചേർത്ത് പിടിക്കുകയാണ് ലക്ഷ്മിയമ്മ. എന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം കേട്ടോ മോളെ, അവരൊക്കെ പറഞ്ഞപ്പോ ഞാൻ അറിയാതെ മോളോട് അങ്ങനെ ചെയ്തു പോയതാ. എന്നോട് ക്ഷമ ചോദിക്കാൻ അമ്മ അമ്മ ഒരു ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ലാന്ന് പറയണം. എന്നാലും അമ്മയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അമ്മയ്ക്ക് അമ്മ അറിഞ്ഞോണ്ടല്ലോ, അവരൊക്കെ അങ്ങനെ പറഞ്ഞോണ്ടല്ലേ എന്ന് ചോദിക്കണം. എന്നാലും കുഴപ്പമില്ല, എനിക്ക് സങ്കടമൊന്നുമില്ല അമ്മേന്ന് പറയണം. ഞാൻ എൻ്റെ അമ്മേനെ പോലെ തന്നെ അമ്മേനെ കാണുന്നത്. ഇവിടെ എന്നോട് നന്ദേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നപ്പോ തന്നെ, ലക്ഷ്മിയമ്മ ലക്ഷ്മിയമ്മ പാവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു അമ്മേനെ കുറിച്ച് എനിക്കൊരു അമ്മയോട് എനിക്കൊരു ദേഷ്യമോ ഒന്നുമില്ല. അമ്മ ഈ വീട്ടിൽ തന്നെ ഇറക്കി വിട്ടാൽ പോലും എനിക്ക് അമ്മയോട് ദേഷ്യപ്പെടാൻ പറ്റില്ലെന്ന് പറയാണ്. ലക്ഷ്മി അമ്മയ്ക്ക് അങ്ങനെ സന്തോഷമായി. ലക്ഷ്മി അമ്മ പറയുകയും ചെയ്തു, എന്നെ ശപിക്കില്ലേ മോളെ, ഞാൻ കുറച്ച് സമയത്തേക്കാളും നിന്നെ തെറ്റിദ്ധരിച്ച നിന്നോട് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിന്നെ ഈ വീട്ടിൽ നിന്ന് കയ്യെ പിടിച്ച് ഇറക്കി വിടാൻ വരെ നോക്കി. പക്ഷേ കൃത്യസമയത്ത് തന്നെ നന്ദ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാ എനിക്കെന്റെ തെറ്റിദ്ധാരണ മാറ്റാൻ പറ്റിയത്. അങ്ങനെ ശബാമടമൊക്കെ നടത്തിയിട്ട് ലക്ഷ്മിയമ്മ പോവായിരുന്നു. ഈ സമയത്ത് വാവച്ചൻ തന്നെ ഗുണ്ടകളെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കുന്നുണ്ട്. വാവച്ചനല്ല, സോറി, ബാലാജി ബാലാജി വിളിച്ചിട്ട്. കാരണം ഇനിയിപ്പൊ അടുത്ത പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദീവരത്തിലേക്ക് ചെല്ലാണ്. ഇന്ദീവരത്തിലേക്ക് വാവച്ചന് പോകാൻ പറ്റില്ല. കാരണം വാവച്ചൻ നിന്ന് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേശ്വരൻ ഇടയും. അപ്പം മഹേശ്വരൻ ഒരിക്കലും അറിയാൻ പാടില്ല താനാണ് ഈ സത്യങ്ങളൊക്കെ ബാലാജിയോട് പറഞ്ഞു കൊടുത്തേന്ന്. അത് നന്ദയായിരിക്കണം ആ വീട്ടിൽ ഇന്ദീവരത്തില് അതെല്ലാവരോടും പറഞ്ഞെന്ന് വേണം ആവാനായിട്ട്. അങ്ങനെ അറിയാൻ പാടുള്ളൂ മഹേശ്വരന്, അല്ലെങ്കിൽ താനാ പറഞ്ഞെന്ന് മനസ്സിലാവും. അതൊരു കാരണവശാലും പാടില്ല. പിന്നീട് ബാലാജിയോട് പറയുന്നുണ്ട്, എന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നം കൂടെയാ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനായിട്ട്. അവിടെ ചെന്ന് നിങ്ങൾ കാണേണ്ട ഗൗതമിനെയാണ്. ഗൗതമിനെ കണ്ടു വേണം സത്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട്. ഗൗതമിനെ മാത്രമല്ല, അവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ഗൗതമിന്റെ അമ്മയുണ്ട്, അതായത് മഹേശ്വരന്റെ ഭാര്യ. അവര് സത്യങ്ങളൊക്കെ അറിയണം. പിന്നെ ഒരു നിമിഷം പോലും ഗാഥേനെ അവരോട് നിർത്തില്ല, അവര് വെളിയിൽ പിടിച്ചു തള്ളുള്ളൂ. ആ സമയത്ത് വേണം ബാലാജിയുടെ ഗുണ്ടകൾ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരാനെന്ന്, അവളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാണ്. എല്ലാം കേട്ട് ഞാൻ ബാലാജി പറഞ്ഞു, ശരിയാ, പ്ലാനുകളൊക്കെ ഓക്കെയാണ്, പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റുന്ന അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വക്കീലും പറഞ്ഞു, കാര്യങ്ങള് ശരിക്കും നോക്കി കളിച്ചില്ലെങ്കിൽ ഇനി ഈ സമയത്തൊരു തട്ടുകേടും കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബാലാജി അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം നിരവധി കേസുകളുണ്ട്, അതിന്റെ കൂടെ എ സി പിയുടെ വീട് വീട്ടിൽ അതിക്രമിച്ച് കയറിയെന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത കാരണം. ഇത് കേട്ട് കഴിഞ്ഞാൽ ബാലാജി പറഞ്ഞു, അതോർത്ത് വക്കീൽ സാറ് പേടിക്കണ്ട, ഞാന് പോകുന്നില്ലല്ലോ, ഞാൻ ഈ കളത്തിലേ ഇല്ല, ഞാൻ എൻ്റെ ആൾക്കാരല്ലേ ഇവിടുന്ന്, അവന്മാര് പോയി വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് വന്നോളും, അതോർത്ത് വക്കീൽ സാറ് പേടിക്കണ്ടെന്ന് പറയണം. അങ്ങനെ ആ വമ്പൻ പ്ലാനൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് നന്ദയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. നന്ദയോട് വന്നിട്ട് ഗാഥ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മിയമ്മ എന്നോട് വന്ന് സോറി പറഞ്ഞെന്നൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഇപ്പൊ തന്നെ കണ്ടില്ലേ, നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും വിജയിക്കും. ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി. ഒരു ദിവസം എല്ലാവരും നിന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും. അധികം വൈകാതെ തന്നെ നീ ഈ ഇന്ദീവരത്തിന്റെ മകള് തന്നെയായോ, അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്നോ, എന്തൊരു വേദന ഈ നന്ദ നിന്റെ ഒപ്പം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗാഥയ്ക്ക് സന്തോഷമായി. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.